നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഗ്യാസ് ട്രബിളും മലബന്ധവും മാറാൻ സഹായിക്കുന്ന രണ്ട് യോഗാസനങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് അർദ്ധപവന മുക്താസനവും പൂർണ്ണ പവന മുക്താസനം. ആയുർവേദ ശാസ്ത്രപ്രകാരം വാതം, പിത്തം, കഫം എന്ന ത്രിദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിൽ കാരണമാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. ഈ മൂന്ന് ദോഷങ്ങളും പ്രത്യേകിച്ച് വാതം കൊണ്ടുണ്ടാകുന്ന ഗ്യാസിൻ്റെ ശീലനത്തിന് താഴെ പറയുന്ന പവനമുക്താസനം പ്രയോജനപ്പെടുന്നതാണ്. അർദ്ധ പവന മുക്താസനം ചെയ്യേണ്ട വിധം: മലർന്നു കിടന്ന് കാലുകൾ നീട്ടി പാദങ്ങൾ ഉപ്പൂറ്റിൽ നിർത്തുക. കൈകൾ അതാത് വശത്ത് നീട്ടിക്കമഴ്ത്തി വയ്ക്കുക. സ്വാഭാവികമായ ശ്വാസം എടുത്തുകൊണ്ട് വലത് കാൽ മുട്ട് വളയ്ക്കാതെ പൊക്കി കഴിയുന്നത്രയും നീട്ടി നിർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് വലത് കാൽമുട്ട് മടക്കുക. ഇപ്പം ഇടത് കാലിൻ്റെ പൊസിഷന് യാതൊരു മാറ്റവും വരാതെ ശ്രദ്ധിക്കണം. ദീർഘമായ ശ്വാസമെടുത്ത് ഉള്ളിൽ നിർത്തിയിട്ട് മടങ്ങിയിരിക്കുന്ന മുട്ടിന് സ്വല്പം താഴെയായി കൈ രണ്ടും കോർത്ത് പിടിച്ച് മുട്ട് തുടയും വലിച്ച് നെഞ്ചിനോട് വയറിനോടും അടുപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നീട്ടിയിരിക്കുന്ന കാൽ പൊങ്ങാൻ പാടില്ല. കാൽമുട്ട് കഴിയുന്നത്ര നെഞ്ചോടടുത്ത് കഴിഞ്ഞ ശ്വാസം വിട്ടുകൊണ്ട് തലയും നെഞ്ചും നിലത്തുനിന്ന് പൊക്കി മൂക്ക് മുട്ടിനോടടുപ്പിക്കുക. ക്രമേണ തൊട്ടുവയ്ക്കുക. ശ്വാസം വിട്ടുതീർന്നാൽ കൈയും കാലും തലയും അതിൻ്റെ സ്ഥാനത്തേക്ക് ഇങ്ങോട്ട് പോയതുപോലെ തന്നെ കൊണ്ടുപോയി വയ്ക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ ഇടത് കാൽ കൊണ്ട് ചെയ്യുക. ഇങ്ങനെ ഓരോ കാലും മാറി മാറി ചെയ്യുക. ടൈം ഡ്യൂറേഷൻ: രോഗികൾ അല്ലാത്തവർ ഓരോ കാലും 5 മുതൽ 10 തവണ വീതം ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 2 പ്രാവശ്യം മാത്രം ചെയ്ത് ഇതിന് വഴക്കമുണ്ടായിട്ട് മാത്രം 10 പ്രാവശ്യം ചെയ്താൽ മതി. പൂർണ്ണ പവന മുക്താസനം. അർദ്ധപവന മുക്താസനത്തിൽ ഓരോ കാലും മാറി മാറിയാണല്ലോ ഉപയോഗിച്ചത്. ഇതിൽ രണ്ട് കാലും ഒപ്പം പൊക്കി മടക്കുക എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചെയ്യേണ്ട വിധം: അർദ്ധപവന മുക്താസനത്തിനെ പോലെ റെഡിയായി കിടക്കുക. ഇതിൽ ഓരോ കാലും പൊക്കുന്നതിന് പകരം രണ്ട് കാലും ഒപ്പം പൊക്കുക എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ബാക്കി ടെക്നിക്കുകളെല്ലാം അർദ്ധപവന മുക്താസനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ.
കൈകൾ കോർത്തു പിടിക്കുന്നതിന് രണ്ട് കാൽമുട്ടുകളും ചുറ്റിയിരിക്കണം. ചുരുക്കം, കാൽ രണ്ടും ഒപ്പം പൊക്കി മടക്കുക. ദീർഘമായ ശ്വാസം എടുക്കുക. കൈ കൊണ്ട് കോർത്തു പിടിക്കുക. കാൽമുട്ടുകൾ നെഞ്ചോടടുപ്പിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് തലയും തോളും നെഞ്ചും പൊക്കിക്കൊണ്ട് വന്ന് മൂക്ക് മുട്ടുകളുടെ മധ്യത്തിലെത്തിച്ച് തൊട്ടുവയ്ക്കാൻ ശ്രമിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് തലയും കാലും കൈകളും അവയുടെ സ്ഥാനത്തിലേക്ക് കൊണ്ടുപോവുക. ഏതെങ്കിലും വിധത്തിൽ മൂക്ക് മുട്ടിൽ മുട്ടിക്കാനല്ല നോക്കേണ്ടത്. അതിന് തക്ക വിധം ശരീരത്തിന് വഴക്കം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് ഇതെല്ലാം എളുപ്പമായി തീരും. ഇത് ചെയ്യുമ്പം അരക്കെട്ടിനും പൃഷ്ഠങ്ങൾക്കും നിലത്തു നിന്നും അധികം പൊങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഗ്യാസ് ട്രബിളുകാർക്കും അതിവിശിഷ്ടമായ ഒരു യോഗാസനമാണിത്. ടൈം ഡ്യൂറേഷൻ രോഗമില്ലാത്തവർക്ക് 10 തവണ വരെ ചെയ്യാം. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഗ്യാസ് ട്രബിളും മലബന്ധവും മാറുന്നു. ഇത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇത് പ്രസവം കഴിഞ്ഞാൽ വയറ് ചുരുങ്ങാൻ സഹായിക്കുന്നു. പ്രസവം കഴിഞ്ഞ് ഇത് 3 മാസവും ഈ രണ്ട് യോഗാസനങ്ങളും അഭ്യസിക്കേണ്ടതാണ്. ഇത് തുടർച്ചയായിട്ട് ചെയ്യുമ്പം ഈ അർദ്ധ പവനമുക്താസനവും പൂർണ്ണ പവനമുക്താസനവും ഒറ്റ ശ്വാസത്തിൽ നിർവഹിക്കാവുന്നതാണ്. പിന്നെ പൃഷ്ഠഭാഗം നിലത്തു നിന്നും പൊങ്ങിപ്പോകാതിരിക്കാൻ കരുതൽ കൊള്ളണം. അപ്പോൾ ഈ ഗ്യാസ് ട്രബിളും മലബന്ധവും മാറാനും പിന്നെ ഈ പറഞ്ഞ 3 ദോഷങ്ങളും വാതം, പിത്തം, കഫം എന്ന ദോഷങ്ങൾ മാറാനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ രണ്ട് യോഗാസനങ്ങളും പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളിത് 2 പ്രാവശ്യവും 10 സെക്കൻഡ് വെച്ച് ചെയ്താൽ മതി. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നേരം ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളിത് ആദ്യം 2 പ്രാവശ്യം വെച്ച് 10 സെക്കൻഡ് മാത്രം ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കുക.